അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമാ ബഅദ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോടൊപ്പം ഇരിക്കുന്ന അവസരത്തിൽ വെള്ള വസ്ത്രവും കറുത്ത താടിയുമുള്ള ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുകയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ കാൽമുട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടുകളുമായി ചേർത്ത് വെച്ചുകൊണ്ട് വളരെ അടുത്ത് ഇരിക്കുകയും ചെയ്തു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങൾ, ഒന്നാമത്തേത് ഇസ്ലാം എന്നാൽ എന്താണ്, രണ്ട് ഈമാൻ എന്നാൽ എന്താണ്, ഇഹ്സാൻ എന്നാൽ എന്താണ്. അടിസ്ഥാനപരമായ മൂന്ന് ചോദ്യങ്ങൾ. അതേപോലെ അന്ത്യനാൾ അതെപ്പോൾ സംഭവിക്കുന്നതാണ്. ഈ ചോദ്യങ്ങൾ ആ വ്യക്തി ചോദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരം നൽകുകയും അതിനുശേഷം അദ്ദേഹം അപ്രത്യക്ഷനാവുകയും ചെയ്തു. ആ വ്യക്തി അപ്രത്യക്ഷനായി ആവുകയും ചെയ്തു. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ആരാണ് ഈ വന്ന വ്യക്തി എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിച്ചു. അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, അള്ളാഹുവിനും റസൂലിനും അറിയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ വ്യക്തി ജിബ്രീലായിരുന്നു എന്നാണ്. അപ്പോൾ ഈ ഹദീസ് ഹദീസു ജിബ്രീൽ എന്നറിയപ്പെടുന്നു. ഉമർ അലി അള്ളാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്നു. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഒന്നാമത്തെ ഹദീസായി രേഖപ്പെടുത്തുന്നു. ഈ ഒരു ഹദീസിൽ ഇസ്ലാം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. ഈമാൻ കാര്യങ്ങൾ ജിബ്രീലിനോട് പഠി പറഞ്ഞു കൊടുക്കുന്നു. അതേപോലെ ഇഹ്സാൻ എന്നാൽ എന്താണെന്ന് പറയുന്നു. ഇവിടെ ഇഹ്സാൻ എന്നാൽ എന്താണ് എന്ന ചോദ്യത്തിന് നൽകപ്പെടുന്ന മറുപടി, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻത അബ്ദുല്ലാഹക അന്നക തറാഹു ഫഇല്ലം തക്കുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. എങ്ങനെ? അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുന്നതിനെയാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇവിടെ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിനെ കാണുന്നത് പോലെ എന്ന് പറയാൻ കാരണം അള്ളാഹുവിനെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. ഇനി അള്ളാഹുവിനെ കാണാൻ കഴിയുമ്പോൾ അള്ളാഹുവിനെ നമ്മൾ എങ്ങനെയാണോ കാണുന്നത് ആ കാണുന്നത് പോലെ നമ്മൾ ഇബാദത്ത് ചെയ്യുക. നമ്മുടെ കണ്ണുകൊണ്ട് ഒരിക്കലും കഴിയില്ല, പക്ഷേ ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ നമ്മൾ കാണുന്ന രൂപത്തിൽ നമ്മുടെ ഇബാദത്തുകൾ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ നിർവഹിക്കലാണ് ഇഹ്സാനിൻ്റെ ഒരു തലമെന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും സാധ്യമാവണമെന്നില്ല ഒരു പക്ഷേ. ഈ ഒരു തലത്തെയാണ് നമ്മൾ മർത്തബത്തുൽ മുഷാഹദ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ നമ്മൾ കാണുന്നത് പോലെ, അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ കണ്ടുകൊണ്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുക.
രണ്ടാമത് ഫഇല്ലം തക്കുൻ തറാഹു ഫഇന്നഹു യറാഖ. അതിന് സാധ്യമാവാത്തവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും നമ്മൾ നമ്മളെ അള്ളാഹു വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടു കൂടി നമ്മൾ ഇബാദത്തുകൾ ചെയ്യുക എന്നാണ്. ഇതിനെയാണ് നമ്മൾ സാധാരണയായി മർത്തബത്തുൽ മുറാക്കബ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു തലമുണ്ട് ഇഹ്സാനിനെ സംബന്ധിച്ചിടത്തോളം. ഈ രണ്ട് തലങ്ങളും കഴിഞ്ഞ് ഇഹ്സാനിന് അടുത്ത തലം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തികളുമായുള്ള ഇടപെടലുകളിൽ ഇഹ്സാനും ബിൽ അദിൽ, നീതിപൂർവമായിട്ട് നമ്മൾ ഇടപെടുക എന്നതാണ്. ഓരോരുത്തരും അർഹിക്കുന്നത് അവർക്ക് നൽകുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഇഹ്സാനുൻ ബിൽ ഫളിലാണ്. നമ്മൾ ഔദാര്യത്തോടു കൂടി നമ്മൾ എന്താണോ നൽകേണ്ടത് അതിൽ ആ നൽകേണ്ടതിനേക്കാൾ കൂടുതൽ നമ്മൾ നൽകുക. അവർ ഇങ്ങോട്ട് നൽകേണ്ടത് നമ്മൾ വിട്ടുകൊടുക്കുക, അത് ലഘൂകരിക്കുക, അതിൽ നമ്മൾ ഇളവുകൾ നൽകുക. ഇതാണ് ഇഹ്സാൻ ബിൽ ഫദ്ൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇഹ്സാനിൻ്റെ അടുത്ത തലം എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ നമ്മുടെ ജോലി, അവിടെയുള്ള ജോലി ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ ചെയ്യുക എന്നതാണ്. നമ്മളൊരു അധ്യാപകനാവട്ടെ, ഡോക്ടറാവട്ടെ, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവട്ടെ, മറ്റേത് നിലയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും ആ ഒരു ഈ ഫീൽഡിലുള്ള ആ ഒരു മേഖലയിലുള്ള നമ്മുടെ ജോലി അത് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ നിർവഹിക്കുക എന്നതാണ് ഇഹ്സാനിൻ്റെ മറ്റൊരു തലം. അപ്പോൾ ഈ തലങ്ങളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമഗ്രമായ ഒരു പദമാണ് നമ്മൾ പദമാണ് ഇഹ്സാൻ എന്ന് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഇഹ്സാൻ ഉൾക്കൊള്ളുന്ന മുഹ്സിനുകളായി നമുക്ക് മാറാൻ സാധിക്കണം. ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചാൽ അയാൾ മുസ്ലിമായി, ഇസ്ലാം അയാളിലേക്ക് പ്രവേശിച്ചാൽ അയാൾ മുഅ്മിനായി, ഇഹ്സാൻ ഉണ്ടാകുമ്പോൾ മുഹ്സിനായി. ഈ തലങ്ങൾ പൂർണ്ണമായും പ്രാവർത്തികമാക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.